Hello guys, welcome to Milu Baby's channel. അപ്പോൾ ഇക്കു ഇതാ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വർക്കിന് പോയിട്ട്. അപ്പോൾ ഞാൻ കൂട്ടാൻ വയ്ക്കാൻ വേണ്ടി മുരിങ്ങക്കായ വലിച്ചേര് വെച്ചപ്പോൾ ഇക്കു മരത്തിൽ കയറി മുരിങ്ങക്കായൊക്കെ വലിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കുറേ എണ്ണം പാടത്തേക്കൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് ഇതാ തോട്ടിയൊക്കെ അവിടെ വെച്ചിട്ട് വരികയാണ് കേട്ടോ മിലൂസിനെയും കൂട്ടിയിട്ട്. അപ്പോൾ ഇക്കു മരത്തിൽ കയറണ കണ്ടിട്ട് മിലൂസും മരത്തിൽ കയറണം പറഞ്ഞ ആളവിടെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അവളെ ഇക്കുവിൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ഇതാ ആ മാങ്ങ മരത്തിൽ കൊണ്ട് ഇരുത്താ പറഞ്ഞിട്ട് പോയേക്കാണ് കേട്ടോ. പക്ഷെ അവിടെ ഫുള്ള് ഉറുമ്പായിരുന്നു. അങ്ങനെ ഇതാ മുമ്പത്തേക്ക് വന്നു. ഇക്കുതാ വന്ന് കുളിക്കാനൊക്കെ പോവാ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാ മുന്നിൽ കൂടെ ഐസ് പോകണ്ടായിരുന്നു കേട്ടോ. ഉച്ച ടൈമായിരുന്നു. അപ്പോൾ ഒരു ഐസ്കാരൻ അപ്പുറത്ത് കൂടെ ഈ ചാലിൻ്റെ അപ്പുറത്ത് കൂടെ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിലൂസ് സൗണ്ട് കേട്ടിട്ട് രണ്ടപ്പിച്ചി മോളും കൂടെ ഇങ്ങനെ വിളിക്കുകയായിരുന്നു കേട്ടോ, ഐസേ പറഞ്ഞിട്ട്.
ചേച്ചി സുന്ദരിയായിട്ടുണ്ടല്ലോ. ഓ, ചിച്ചിരി നോക്ക് മച്ചാ, ചിച്ചിരി നോക്ക്. അല്ല, ചിച്ചി, ചിച്ചി. ഐസ് എവിടെ പോയാ?
പിന്നെ ഇതാ ഐസ്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിലൂസിൻ്റെ സൗണ്ട് കേട്ടിട്ട് വിളി കേട്ടിട്ട് വന്നാണ് പറയുന്നത് കേട്ടോ. അവർ അപ്പുറത്ത് കൂടെ വന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഐസ് നോക്കുന്നുണ്ട്.
വേറെ ഏതാണ്?
എന്താ ഗുൾഫി.
വേറെ ചോക്കോബാറുണ്ട്.
ഇത് കുറേ ദിവസം
ഇതൊന്ന് മതി.
ഓ, ഏത് വേണമെങ്കിലും തരാം, കുഴപ്പമില്ല.
മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ ഏതൊക്കെ
ഇത് വേണോ?
എടുത്തോളാം, അതെടുത്തോളാം, കുഴപ്പമില്ല.
ഐസാ
ഓ,
ജ്യൂസ് വേണോ?
കഴിച്ചെന്നൊക്കെ മറന്നുപോയി. രണ്ട്
വേറെ അതേതാണ്?
കുൾഫിയോ?
അങ്ങനത്തെ നീളമുള്ള ഐസില്ലേ, കോണല്ല, സിപ്പപ്പ്
അത് അതിൽ പഴമുണ്ട്.
ഇത് വേറെ ഏതാണ്?
പോലത്തുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാലൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അത് അതവിടെ ഉണ്ട്, കുഴപ്പമില്ല.
പിന്നെ കുൾഫി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
മാംഗോ ഉണ്ട്.
ഏതാ വേണ്ടി?
പിന്നെ എന്താ സേമിയും പാലും കൂടെ ഉള്ളതുണ്ട് കേട്ടോ.
ഇത് മാംഗോ മതിയാ?
അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോഴൊക്കെ ഫുള്ള് വേറെ ഐസുകൾ കഴിച്ച് കഴിച്ചിട്ട് ഈ ഐസ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ.
ഇല്ല, അതിനകത്ത് പാലില്ല, പാൽ ഇത് മാത്രമേ ഉള്ളൂ.
പക്ഷെ പണ്ടൊക്കെ നമ്മളിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു.
ഇത് വേണോ?
പക്ഷെ ഇപ്പോൾ നമ്മൾ ടേസ്റ്റുള്ള ഐസുകൾ കഴിച്ച് കഴിച്ചിട്ട് ഓരോ ഫ്ലേവർ കഴിച്ച് കഴിച്ച് ഈ ഐസ് കഴിക്കുമ്പോൾ ഒരു ഇഷ്ടമാവണില്ല.
ഓ, എടുത്തോളാം. വെല്ലത്തിൻ്റെ ഉണ്ട്. അത് വെല്ലം, വെല്ലം പഴമില്ല, അതേ ഉള്ളൂ. ഓ, ആവശ്യമില്ല, ആവശ്യമില്ല, എടുത്തോളൂ, കുഴപ്പമില്ല.
പാലൈസൊക്കെ ഫുൾ പാല് മാത്രം പോലെ, പാലും
ഇത് എത്രയാണ്?
20 റുപ്യ.
പഞ്ചസാരയും കൂടെ ഉള്ള പോലെയൊക്കെ ആയിരുന്നു കേട്ടോ.
ഇതോ?
അത് 15 റുപ്യ.
പിന്നെ ഗുൾഫി നന്നായിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഓ,
പിന്നെ മിലൂസിന്
പെട്ടി ബോക്സിലാക്കിയിട്ടുള്ളതാണ്.
അതേതാണ്?
കോരി നടക്കല, അത് വാനില്ല.
വേണ്ട.
ആ, ഓ, ഐസ്
ഇത് തണുപ്പുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ.
എന്നാ പിടി.
ബാറിട്ടിരിക്കല്ലേ രണ്ട് സൈഡ്.
ഗൂഗിൾ പേ ഇല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
മഞ്ഞ ഫോണ റൂമില്.
20 റുപ്യ.
വേറെ മാംഗോ ബെല്ലം
മാംഗോ, വെല്ലം, പാലൈസ്, സേമിയ ഐസ്.
സേമിയ വേണോ? സേമിയ നന്നായിട്ടുണ്ടോ?
നന്നായില്ല, പൈസ നോക്കാം. നന്നായിട്ട് പൈസ തരണ്ട എനിക്ക്. നന്നായില്ലേ?
അച്ചു പോയി.
സൂപ്പറായിണ്ടോ?
ഒരു കടിയടിക്ക്.
അടിയിൽ കൂടെ പോണം. മേലെടുത്ത് കിടക്കാണ്.
മിലു എടുത്ത് കളിച്ചാണ്. ഇതെന്താണ് മിലോ? ഇതെന്താണ്? ഇതാ ഇതെന്താണ്? കളിച്ചാണ്. കളിച്ചാണ്. അതാ അബ്ബാ.
അത് തിന്ന്.
പിന്നെ മിലു അവിടെയൊക്കെ ഐസാക്കിയിട്ടാ സംഭവം. എന്നിട്ട് ഞാൻ ക്ലാസ് കൊടുത്താണ്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
ഐസ് കഴിച്ച് പിന്നെ രണ്ടാക്കും നല്ല സൗണ്ട് പോക്കും വയ്യാണ്ടാക്കും.
പാലില്ലേ?
ഇപ്പം വോയിസ് ഓവർ കൊടുക്കണ വരെ ഉണ്ട് സൗണ്ട് പോയിട്ടും ജലദോഷമൊക്കെ.
പാലും പഞ്ചസാരയും.
അന്ന് ഐസ് കഴിച്ചതാണ്, അതിന് ശേഷമാണ് വയ്യാണ്ടായത്. ഇതിപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ന്യൂ ഇയറിന് മുന്നൊക്കെയാണ്, ആ ടൈമൊക്കെയാണ്.
അതൊക്കെ കളഞ്ഞതാ.
ഞാൻ വോയിസ് ഓവർ കൊടുക്കാണ്ട് ഇടണ്ട പറഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ഇട്ടതാണ് കുറേ ദിവസം.
ഒന്ന് മുക്കി തിന്ന്.
അപ്പം മിലൂസ് ഇതാ ഐസ് അതിൻ്റെ ഉള്ളിൽ ഇടുക, എന്നിട്ട് എടുത്ത് തിന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ കയ്യിലുള്ള ഐസ് അവൾക്ക് കൊടുക്കുക. എന്നിട്ട് അവൾ അതും കഴിക്കും. എന്നിട്ട് എന്താണ് അത് ഒറ്റാനാകുമ്പോൾ ഞാൻ പിന്നെ എൻ്റെ കയ്യിലുള്ളത് മാറ്റി മാറ്റി കൊടുക്കുകയായിരുന്നു കേട്ടോ.
ടേസ്റ്റ് ഉണ്ടാ പറയാ? സൂപ്പർ പറ.
അങ്ങനെ ഇതാ മിലൂസും ലാസ്റ്റ് അവിടെയൊക്കെ ഒറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ കോല് വേണ്ടെന്നൊക്കെ പറയുന്നു.
കളി. കുറച്ച് കുറച്ച് തിന്ന്. അത് തിന്ന് തിന്ന്. എങ്ങനെയുണ്ട്? സൂപ്പറായിണ്ടാ? കളി. ഓക്കെ ഓക്കെ പറ. എച്ചു കേട്ടു, അച്ചു പോയാ? ഓക്കെ പറ. ഇച്ചല്ല, ഓക്കെ പറ. Okay bye.
പിന്നെ ആ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് എടുത്ത വീഡിയോസായിരുന്നു. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് മുരിങ്ങ വലിക്കാനായി ഇറങ്ങിയിരിക്കുകയാണ്. മുരിങ്ങ വലിക്കാനായി ഇറങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് ഈ മുരിങ്ങക്കായൊക്കെ ആയിരുന്നു തോന്നുന്നു വലിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ പറഞ്ഞ മുരിങ്ങ ചെറുതായിരിക്കും, നമുക്ക് ചാറ് വയ്ക്കാനേ പറ്റുള്ളൂ.
അതില്
ഞാൻ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് വലിച്ചു തരാൻ പറഞ്ഞിട്ടാ. ഇതാ കണ്ട അവിടുത്തെ മൂച്ചിമാരാകെ കരിഞ്ഞു പോയി.
മുഴുങ്ങ് മുഴുങ്ങ് മുഴുങ്ങ്.
മെലൂസിന്റെ വായിൽ പുളി ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം മെലൂസിന്റെ എക്സ്പ്രഷനായിരുന്നു കളയി പറയുന്നു കേട്ടോ അവള്.
ഇരിക്കൂ, കണ്ണു മടക്കൂ.
കളിയില്ല.
കിട്ടിയില്ല എക്സ്പ്രഷൻ.
ഇതാ
അതോ അല്ലെങ്കിൽ അതാ അവിടെ ഉണ്ട്.
എന്ത്
ഇതിനെ പോവാണ്.
ഇതിന് പോവാണ?
ഇനി ഞങ്ങളിവിടെ നിൽക്കുന്നത് എന്താ പറഞ്ഞാൽ മുരിങ്ങ വലിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. സംഭവം മുമ്പർത്തൊക്കെ കുറച്ച് മുരിങ്ങ ചെടിയുണ്ട്, പിന്നെ ഉള്ളിലും ഉണ്ട് കേട്ടോ. ഉള്ളിലും ബാക്കിലും ഉണ്ട്, സൈഡിലൊക്കെ ഉണ്ട്. പക്ഷേ മുമ്പർത്താകുമ്പോൾ നമുക്ക് കൈ കൊണ്ട് വലിക്കാലോ പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ ആകെ അലങ്കോലായി കിടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ഭാഗത്തേക്ക് അങ്ങനെ വരാറില്ല. അപ്പോൾ ഇതാ മിലൂസും ഇക്കും കൂടെ പോയിട്ട് മുരിങ്ങ വലിക്കാൻ വേണ്ടി മുരിങ്ങന്റെ ഇല വലിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ മുരിങ്ങ ഇലകളൊക്കെ നല്ല ചള്ളായിരിക്കുകയാണ് കേട്ടോ. ഉപ്പേരി വയ്ക്കാൻ പറ്റില്ല, ചാറ് മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും വലിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ മിലൂസ് ചൂലൊക്കെ എടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങക്കായ തന്നെ വലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഇക്കു തോട്ടി എടുത്തിട്ട് പോകുന്നുണ്ട്. സംഭവം മുരിങ്ങ ഇല വലിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ അറിയുള്ളത്, ഈ പുളിയില പോലത്തെ വേറൊരു ഇല ഉണ്ട്, അത് കണ്ടിട്ടാണ് കേട്ടോ ആളെ മുരിങ്ങ വലിക്കാനാണ് പറഞ്ഞിട്ട് പോണ്. പിന്നെ ഇതാ മിലൂസ് എപ്പോഴും ഉള്ളതാണ്, ഈ പാടത്തിന്റെ സൈഡ് വന്ന് അവൾ അടിച്ചു വിടും കേട്ടോ. പിന്നെ അങ്ങനെ മോട്ടറൊക്കെ നിറഞ്ഞ് ഞാൻ വേഗം ഓഫാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
പിന്നെ
അപ്പം മിലൂസിനെയും കൊണ്ടുവന്ന്.
ഞാൻ എയറോപ്ലെയിൻ പോയാ? അവിടെ എയറോപ്ലെയിൻ? അവിടെ
മുരിങ്ങക്കായ് കണ്ടാൽ ഒക്കെ ചെറുതാണ് കേട്ടോ. ഒന്നോ രണ്ടെണ്ണോ ഉണ്ടായിരുന്നുള്ളൂ വലുതൊക്കെ. അപ്പം ഞങ്ങൾക്കത് മതിയല്ലോ, ഞങ്ങൾ ഉപ്പേരി വെക്കാൻ പറഞ്ഞിട്ട് വലിച്ചു തരുമോ പറഞ്ഞാണ് കേട്ടോ.
പട്ടി.
അപ്പം ഇക്കു പറയും ഈ വീഡിയോ ഒന്നും എടുക്കണ്ട ഇടണ്ടെന്ന്. ഇക്കു പറഞ്ഞു പാടത്ത് വീഴുകയാണെങ്കിൽ ഞാൻ എടുത്തു തരില്ല, എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുന്നുണ്ട്.
അയ്യോ, പോയി അത്. ഞാൻ
ഫുള്ള് ചള്ളാണ്, ആകെ ഒരു മുരിങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ വലുത്. പിന്നെ ഞങ്ങളങ്ങനെ മുരിങ്ങ വലിക്കലൊക്കെ ആയിരുന്നു. അതിൽ നിറയെ പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പൂവ് മുരിങ്ങ ഇല കൂട്ടാൻ വയ്ക്കണ പോലെ കൂട്ടാൻ വെച്ചു.
മതി, ഇനി പിന്നെ നോക്കാം. വേണ്ട വേണ്ട, വാ വാ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വന്നിട്ട് വലിച്ചു തന്നതായിരുന്നു. അപ്പം അതെന്താ പറഞ്ഞാൽ അപ്പം മുരിങ്ങ ഇല താഴെ വീണ് പാടത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പച്ചന്റെ കയ്യിലുണ്ട്.
ഈ ഉണങ്ങി നിൽക്കുന്ന മരവും മുരിങ്ങ ഇലയും കൂടെ താഴത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കുറച്ചെടുത്ത് ഉപ്പേരി വെച്ചു. ഇതിപ്പോൾ ദാ മിലൂസ് ഉപ്പച്ചിയും കൂടെ മുരിങ്ങക്കായും കൊണ്ട് ഫൈറ്റാണ് കേട്ടോ.
അയച്ചോ, അമ്മ അയച്ചോ. അയച്ചോട്ടാ, അമ്മ അയച്ചോ പറ. അമ്മ അയച്ചോ. എന്നാ എന്നാ.
ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം മിലൂസ് പിച്ചും കൂടെ കോഴികൾക്ക് അരി ഉണ്ടായിരുന്നു, അപ്പം അത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ണമാമന്റെ കോഴിയാണ്.
ഇവിടെ ഇരിക്കി ഇരിക്കി. എന്നാടാ, ബാ.
ബാ ബാ.
ബാ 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 ബാ.
ആദ്യമേ കൈ കൊടുക്കുന്നു.
ബാ, നിക്ക് നിക്ക്, വരും. ബാ, എന്നാ ബാ ബാ ബാ.
ഏയ് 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 ഏയ്.
ആ ചേച്ചി. എന്നാ. ബാ ബാ, എന്നാ.
പാൽ കൊടുക്കുന്നോ?
ഹൈ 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 high.
എറി.
കളയണ്ടാട്ടാ. ചുലുവാണാ? ഏ, അടിച്ചു വിടാൻ പോവാണ്. ഏ.
അപ്പം വെറുതെ ഇങ്ങനെ വെളിയിൽ വന്നിരുന്നാണ് കേട്ടോ. അപ്പം മിലൂസിന്റെ അടിച്ചുവിടാൻ ചൂല് വേണമെന്ന് പറഞ്ഞിട്ട് ഇക്ക് ചൂലൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾ അതിൽ ഷൂവിന്റെ ലേസായിരുന്നു കെട്ടിയിരുന്നത്, അവന്റെ പഴയ ഷൂവിന്റെ. അപ്പോൾ അതൊക്കെ കടിക്കുകയാണ് കേട്ടോ. അടിച്ചു വിട്.
കോയിനെ പിടിക്കട്ടെ.
എന്താ പൊന്നു ചെയ്യണേ? അവിടെ കടിച്ചു വിട്.
പാമ്പ് കണ്ടില്ല.
പാമ്പ് കണ്ടിട്ടല്ല, അതാ അത് പറഞ്ഞിനി.
അതൊരു സൈഡിൽ നിന്നിട്ട് നോക്കുന്നു.
കാലി പാമ്പ് എന്നുള്ളത്.
ഇതിപ്പോ ഒരു ഏറിന വീഴും.
ചിക്കനാക്കും, ചിക്കനാക്കട്ടെ. അതിലേ തെറിക്കില്ല. എന്നിട്ട് എങ്ങനെ ചിക്കനാക്കും?
അങ്ങനെ ഞങ്ങളിതാ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് കത്തിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. കത്തിച്ച് വിടുന്ന വീഡിയോസ് ഉണ്ട്. അപ്പം ഞാൻ അതും കൂടെ കുറച്ചായി കൊടുക്കാം കേട്ടോ. രാത്രിയായിരുന്നു അടിച്ചു വിട്ട് കത്തിച്ച് വിട്ട്. ഇവിടെയൊക്കെ കുറച്ച് വേസ്റ്റ് ഉണ്ട് കേട്ടോ ചെടികളുടെ ഇടയിൽ. ഇവിടെ കുറേ കുട്ടീൻ്റെ പാമ്പേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഓല, കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എടുത്ത് മാറ്റി കുറേ കത്തിച്ച് വിട്ട് കുറേ ഒതുക്കി വെച്ചിട്ടാ.
ഇവിടേക്കല്ലേ? അതാ അതോ.
മിലൂസിന് ചൂലടിക്കാൻ കൊടുത്തിട്ട് അവൾ അതിലൊക്കെ മണ്ണാക്കി കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ എടുത്തിട്ട് അതാ മാവിൻ്റെ മേലേക്ക് ഇട്ടിട്ട് അപ്പോൾ അത് അവിടെ കിടക്കണം. അപ്പോൾ മിലൂസിന് കിട്ടാണ്ടായപ്പോൾ ആൾ ഓടി. പിന്നെ ഇക്കുതാ ഒരു സാധനത്തിനെയും കൊണ്ട് വന്നിട്ടുണ്ട്.
കയ്യിലത്തെ എൻ്റെ അവിടെ ഇരിക്കും.
അപ്പോൾ മിലൂസ് എനിക്കത് വേണേ പറഞ്ഞിട്ട് കരയുന്നു.
ആ കടിച്ചിട്ട് കൊണ്ടുപോകാനാണ്.
പിന്നെ അതങ്ങനെ മടി വെച്ച് കൊടുത്തിട്ടാ.
അത് അങ്ങനെ പിടിക്കണ്ട, അങ്ങനെ പിടിക്കണ്ട. മാന്തിണ്ടേ. താ താ. കടിച്ച്, ഇപ്പച്ചിനെ കടിച്ച്.
കൊടുക്ക്, മടി വെച്ച് കൊടുക്ക്.
മടി വെച്ചുതരാം, മടി വെച്ചുതരാം. കേട്ടാ ബാബു. അതെന്ത്? എന്താണ്? അത് കൊണ്ടുപോകാനാണ്.
അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.